പല്ലെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിൻ്റെ SHAPE മാറാനുള്ള സാധ്യതയുണ്ടോ? നമ്മൾ പല്ലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ രീതിയിൽ നമ്മൾ ഒരു സൈഡിലെ പല്ലെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഭക്ഷണം ചവയ്ക്കുന്നത് ഓട്ടോമാറ്റിക്കലി മറ്റേ സൈഡിലേക്ക് മാറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ലെടുത്ത ഭാഗത്ത് ചിലപ്പോൾ ആ പല്ലെടുത്ത ഗ്യാപ്പിൽ ഭക്ഷണം കുടുങ്ങുവാനും അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരു സൈഡും മറ്റേ ഓപ്പോസിറ്റ് സൈഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഭക്ഷണം ചവയ്ക്കുന്നത്. നമ്മൾ ഒരു സൈഡ് മാത്രം ഉപയോഗിച്ചിട്ട് ഭക്ഷണം ചവയ്ക്കുമ്പോൾ ആ ഭാഗത്തെ മസിൽസ് കൂടുതൽ ഡെവലപ്പ് ആവുകയും നമ്മൾ പല്ലെടുത്ത ഭാഗത്തെ മോണയും എല്ലും ചുരുങ്ങുകയും ചെയ്യാറുണ്ട്. അപ്പോൾ തന്നെ ആ ചുരുങ്ങിയ ഭാഗത്ത് നമുക്ക് കവിള് ഒട്ടിയതുപോലെ തോന്നാം. കാരണം നമ്മളുടെ ബാക്കിലത്തെ പല്ലുകളാണ് മെയിനായിട്ട് നമ്മളുടെ ആ മുഖത്തിൻ്റെ SHAPE നിർണ്ണയിക്കുന്നത്. പ്രത്യേകിച്ച് അണപ്പല്ലുകളൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ ഭാഗത്ത് മോ മീൻസ് കവിള് ഉള്ളിലേക്ക് കുഴിഞ്ഞു പോകുന്നതായിട്ട് ചിലർക്കെങ്കിലും നമ്മൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പല്ലെടുത്ത് കഴിഞ്ഞാൽ ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ പല്ലെടുത്ത ഭാഗത്ത് നമ്മൾ പല്ല് വെക്കണമെന്ന് സാധാരണ ഡോക്ടർ പറയാറുണ്ട്. പക്ഷെ പലരും അത് ശ്രദ്ധിക്കാറില്ല. മാത്രമല്ല, നമ്മൾ പല്ലെടുത്ത് കഴിഞ്ഞാൽ ഓരോ പല്ലിൻ്റെ എണ്ണം കുറയുമ്പോഴും നമ്മളുടെ ബാക്കിയുള്ള പല്ലുകളിൽ വരുന്ന ചവയ്ക്കുന്ന ലോഡ് കൂടി കൂടി വരികയാണ്. അപ്പോൾ ആ പല്ല് ബാക്കിയുള്ള പല്ലുകളും അത് പെട്ടെന്ന് തേയ്മാനം വരുവാനും അതുപോലെ തന്നെ പെട്ടെന്ന് കേടാവാനുമായുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ പല്ലെടുത്ത് കഴിഞ്ഞാൽ, വിസ്ഡം ടൂത്ത് ഒഴിച്ച് ബാക്കി പല്ലുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു സിക്സ് മന്ത്സിനുള്ളിൽ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ റീപ്ലേസ് ചെയ്യുക. ഇല്ലെങ്കിൽ തന്നെ ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ ആ പല്ലുകൾ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് തിരിച്ചു വെച്ചു എന്ന് നമ്മൾ ഉറപ്പാക്കേണ്ടതാണ്.